ഇന്നലെയായിരുന്നു MT Vasudevan Nair എന്ന അക്ഷരത്തിന്റെ കലാപ്രതിഭയുടെ മരണം. ഇന്നലേക്ക് പുലർച്ചെയാകുമ്പോഴേക്കും ഈ വാർത്ത എല്ലായിടത്തും എത്തിയിട്ടുണ്ടായിരുന്നു. അതോടെ തന്നെ എല്ലാവരും എം ടിയെ അവസാന നോക്ക് കാണാനായി എത്തി. അക്കൂട്ടത്തിലെത്തിയ ഒരു വ്യക്തിയാണ് കണ്ണൻ. ഒരു ചെറുപുഞ്ചിരി എന്ന എം ടി സമ്മാനിച്ചതിനെ ഓർത്തു മാത്രം കണ്ണൻ അവിടേക്കെത്തി. ആരാണ് Vignesh എന്ന് വിളിക്കുന്ന എല്ലാവരുടെയും പ്രിയപ്പെട്ട കണ്ണൻ? സ്മൃതിപഥത്തിലെത്തിയ എം ടിയെ കാണാൻ വിഘ്നേഷിന് അന്യമായത് ഒരു ചെറുപുഞ്ചിരി നൽകിയ ഓർമ്മകൾ മാത്രമാണ്. MT Vasudevan Nair തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ഒരു ചെറുപുഞ്ചിരി എന്ന സിനിമയിലെ കണ്ണൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച കോഴിക്കോട് സ്വദേശിയാണ് Vignesh. വർഷങ്ങൾക്ക് മുൻപേ നടന്ന വാഹനാപകടം നൽകിയ ആരോഗ്യാവസ്ഥയെ അവഗണിച്ചാണ് Vignesh അവസാനമായി എം ടിയെ കാണാനെത്തിയത്. വിഘ്നേഷിൻ്റെ ജീവിതത്തിലേക്ക് ഒരു ചെറുപുഞ്ചിരിയുമായാണ് എം ടി കടന്നു വരുന്നത്. ആ തണലിൻ്റെ വാത്സല്യം കുഞ്ഞുപ്രായത്തിൽ വിഘ്നേഷും ആവോളം അറിഞ്ഞിട്ടുണ്ട്. കണ്ണൻ എന്ന കഥാപാത്രത്തിന് വേണ്ടിയുള്ള എം ടിയുടെ അന്വേഷണമാണ് വിഘ്നേഷിലേക്ക് എത്തുന്നത്. ബാല്യത്തിൽ തന്നെ എം ടിയെ അടുത്തറിയാൻ സാധിച്ചത് ഭാഗ്യമായി കരുതുന്നുവെന്നാണ് Vignesh കുറിച്ചത്. നിർമ്മാതാവ് ശത്രുഘ്നനാണ് വിഘ്നേഷിനെ എം ടിക്ക് പരിചയപ്പെടുത്തിയത്. കണ്ട മാത്രയിൽ തന്നെ കണ്ണനായി Vignesh മതിയെന്ന് എം ടി തീരുമാനിക്കുകയായിരുന്നു. ഇതോടെ തന്നെ ചെറുകഥകളെ ആസ്പദമാക്കിയ പരമ്പരയിൽ എം ടിയുടെ ബാല്യകാലവും Vignesh അവതരിപ്പിച്ചു. പന്ത്രണ്ട് മലയാള സിനിമകളിൽ Vignesh അഭിനയിച്ചു. രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിലുണ്ടായ ബൈക്ക് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് Vignesh എട്ട് മാസം അബോധാവസ്ഥയിലായിരുന്നു. തലക്കേറ്റ പരിക്കിനെ തുടർന്ന് ഇപ്പോഴും ആരോഗ്യം പൂർണ്ണമായും വീണ്ടെടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നിട്ടും അദ്ദേഹം എത്തിയത് അവസാന നോക്ക് കാണാൻ തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാമെല്ലാമായ അദ്ദേഹത്തിനൊരു കാലത്ത് അദ്ദേഹത്തിൻ്റെ ബാല്യകാലത്തിലെ പ്രധാന മുഖമായിരുന്ന തൻ്റെ പ്രിയപ്പെട്ട എം ടിയെ കാണാൻ, പ്രിയപ്പെട്ട കണ്ണാ എന്ന് വിളിക്കുന്ന വിളി കേൾക്കാൻ അവസാനമായി എത്തിയതാണ്. എന്നാൽ അത് ദൈവം ബാക്കി വച്ചില്ല. ആ വിളി ഇപ്പോഴും ചെവിയിൽ മുഴങ്ങിക്കേൾക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അത്രമാത്രം വേദനയാണ് ആ വിളി ഇപ്പോൾ നൽകുന്നത്. പണ്ട് അത് സന്തോഷത്തിൻ്റെ ഒരു വെളിച്ചം തന്നെയായിരുന്നു. വെളിച്ചമെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, അത്രമാത്രം എല്ലാവർക്കും വളരെയധികം തിങ്ങി നിൽക്കുന്ന ഒരു കാര്യം. അതായിരുന്നു സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും പങ്കുവെക്കുന്നൊരു വിഷയവും. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എം ടിയെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും നൊമ്പരം വരുന്നത്. എം ടി ആരെയും ഉപദ്രവിക്കാത്ത, എന്നാൽ എല്ലാവരുടെയും ഇമോഷനുകൾ കവിതയായി എഴുതി എല്ലാവരെയും അറിയിക്കുന്നൊരു വ്യക്തിയായിരുന്നു. അച്ഛൻ മകൻ, മകൾ അമ്മ, മകൾ അച്ഛൻ, പ്രണയിതാവ്, ഭർത്താവ്, വിരഹിതർ, അങ്ങനെ തുടങ്ങി ആരുടെ ഭാഗ്യവും ആരുടെ ഇമോഷനും എഴുതി തീർക്കാൻ കഴിവുള്ളൊരു മനുഷ്യൻ. അത്രയും മാത്രം കഴിവുള്ളൊരു സാഹിത്യകാരൻ ഇനിയും ഇരിപ്പുണ്ടോ എന്നറിയില്ല. ഇല്ല എന്ന് തീർത്തും പറയാൻ സാധിക്കും. അത്രമാത്രം വേദനയാണ് ഇപ്പോൾ എല്ലാവർക്കും നൽകുന്നത്. അദ്ദേഹത്തിൻ്റെ മരണവാർത്ത പുറത്തു വന്ന സമയം മുതൽ തന്നെ വേദനകൾ മാത്രമാണ് ബാക്കിയുള്ളതെന്ന് എല്ലാ മലയാളി പ്രേക്ഷകരും ഒരുപോലെ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.